ഹലോ, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോഴിയടയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്നാക്കാണിത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ മസാല ഫില്ലിംഗ് ആദ്യം ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ചൂട് കെട്ടിയുള്ള ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 2 മീഡിയം സവാള ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇന്ന് കളറ് മാറി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പിലയും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കണം. 3/4 ടീസ്പൂൺ ടു 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് ആദ്യം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് വേവിച്ച് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇപ്പോൾ 1 ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ. വേവിക്കുമ്പോഴും മുളക് പൊടി ചേർത്തിരുന്നു. ഇനിയിപ്പോൾ ഈ ചില്ലി ഫ്ലേക്സ് ഒരു 1.25 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ട് എരിവ് അതിനനുസരിച്ച് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചതച്ച മുളകും ഒക്കെ നന്നായി ഒന്നിങ്ങനെ മൂപ്പിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ച് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പം ബീഫിലൊക്കെ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ വേവിച്ചത്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതേ ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിക്കുമ്പോൾ കുറച്ച് ചേർത്തിരുന്നു, ഒരു 1/2 ടീസ്പൂൺ ചേർത്തിരുന്നു. ഇപ്പോൾ ഒരു 3/4 ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ മൊരിയിച്ചെടുക്കണം. കുറച്ചധികം സമയം വേണ്ടി വരും. നല്ല ക്ഷമയോടുകൂടെ ചെയ്തെടുക്കണം. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും, കാരണം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ കണ്ടോ, നല്ലോണം മൊരിഞ്ഞിങ്ങനെ വിട്ട് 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 ഓരോ നാരുകളും വിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഒരു ചൂടാറിയതിന് ശേഷം ഒരു ഡബയിലിട്ട് വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നാം. നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചു തുടങ്ങി പിന്നെ ഒരു കൺട്രോൾ കിട്ടില്ല. അപ്പോൾ ഈ ഫില്ലിങ് നമുക്കിങ്ങനെ ഡബയിൽ എടുത്ത് വെക്കാം ആവശ്യത്തിന്. ഏത് കോഴിയുടെ തന്നെ വേണമെന്നില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ ചേർക്കാം, വെറുതെ കഴിക്കാം. ചുക്കപ്പം ഉണ്ടാക്കിയിട്ട് ഇതിൽ കൂടെ മിക്സ് ചെയ്ത് അങ്ങനെയും കഴിക്കാം. ഭയങ്കര കോമ്പിനേഷനാണ് അത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം.
അപ്പോൾ ഫില്ലിങ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇത് മാവ് റെഡിയാക്കാനായിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ്, ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം വെള്ളം വേണ്ടി വരും. മാവ് അധികം ലൂസാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് പരത്തുമ്പോഴും ഒട്ടിക്കുമ്പോഴും ഒക്കെ അത് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി എങ്ങാനും വെള്ളം കൂടിയാൽ കുറച്ച് മൈദ ചേർത്ത് അത് ശരിയാക്കി എടുക്കണം. കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതവിടെ ഒരു 10 മിനിറ്റ് നേരം മൂടി വയ്ക്കാം. 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മാവൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ടാവും. ഒന്നും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 3 പാർട്ടാക്കിയിട്ടുണ്ട്. ഓരോ പാർട്ടും ഇനി പരത്തിയെടുക്കാം. പരത്താനായിട്ട് ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്, മൈദയല്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. പൊടിയിൽ നിന്ന് വെതറി, അധികം പൊടി വെതറി കൊടുക്കരുത്. ഇനി ഇതുപോലുള്ള ചെറിയ എന്തെങ്കിലും വട്ടത്തിലുള്ള എന്തെങ്കിലും മൂടിയോ പാത്രമോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു കുഞ്ഞി പപ്പടത്തിൻ്റെ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. വല്ലാതെ തിന്നാക്കരുത് കേട്ടോ, അതുപോലെ അധികം കട്ടിയും ആക്കരുത്. അപ്പം ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. ഇനി ഓരോന്നിൻ്റെയും ഉള്ളിൽ ഫില്ലിങ് അല്പം വെച്ച് കൊടുത്താൽ മതി. ആ ഫില്ലിങ് തന്നെ നല്ല എരിവും ഉപ്പും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇനി രണ്ടറ്റവും ഒന്ന് ഒട്ടിച്ചതിന് ശേഷം വിരലിൽ അല്പം ഓയിലൊന്ന് തടവിന് ശേഷം ഇതുപോലെ ഇങ്ങനെ പിരിച്ചെടുക്കാം. അപ്പോൾ കാണാനും ഭംഗി, പൊട്ടിപ്പോവില്ല. അപ്പം ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം.
അപ്പോൾ ആ ഫില്ലിങ് നമ്മളൊന്ന് ഒതുക്കി കൊടുത്തിട്ട് വേണം അത് മടക്കാനായിട്ട്. അപ്പോൾ ആദ്യം അറ്റൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് അത് ഒട്ടി വെക്കണം, അല്ലെങ്കിൽ ഓയിലിടുമ്പോൾ അത് തുറന്ന് ഫില്ലിങ്ങൊക്കെ ഓയിലിലേക്ക് കലങ്ങിപ്പോവും. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കാം. ഇനി തയ്യാറായത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓയിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചൂടാക്കാൻ വെച്ചിരുന്നു. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഇത് ഫ്രൈ ചെയ്യാനിടാം. അപ്പോൾ നന്നായി ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അല്പം മാവ്, ഒരു നുള്ള് മാവൊന്ന് ഇട്ട് കൊടുത്താൽ, ഓയിലിട്ട് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഓയിൽ നന്നായിട്ട് ചൂടായി എന്നാണ്. അപ്പോൾ ഇനി തയ്യാറാക്കിയത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ 1-2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലോണം മൊരിയിച്ചെടുക്കണം. എങ്കിലേ ഇത് ചൂടാറിയാലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ല മൊരിച്ചിൽ കിട്ടാനായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിങ്ങനെ നല്ല മൊരിയിച്ച് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ, ബ്രൗൺ ആവണ്ട, ഒരു ഇളം ബ്രൗൺ കളറാവുന്നത് വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ കണ്ടോ, നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. അപ്പം മൊരിഞ്ഞു എന്നുള്ളൊരർത്ഥം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ ഓയിലൊക്കെ ആ ബബിൾസൊക്കെ ഒന്നിങ്ങനെ പതുക്കെ നിന്ന് തുടങ്ങും, ഇങ്ങനെ ശാന്തമായിട്ട് ഇരിക്കും ഓയിലൊക്കെ. അപ്പം അതിൻ്റെ അർത്ഥം ഇത് ഒരുവിധം ഓക്കെ ആയി എന്നാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് കോരിയെടുക്കാം.
അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. കഴിച്ച് തുടങ്ങിയാൽ പിന്നെ നമുക്ക് നിർത്താൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് 1-2 മാസമൊക്കെ അത് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. കാരണം അതിൻ്റെ ഫില്ലിങ്ങും നമ്മൾ അതുപോലെ ഡ്രൈ ആക്കി എടുത്തതാണ്. അതുപോലെ ഈ കോഴിയുടെ അത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മൊരിയിച്ച് കണ്ടോ, അങ്ങനെ നമ്മൾ ഞെക്കുമ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അത്രയും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ ബെസ്റ്റാണ്. അത് നല്ല മൊരിഞ്ഞ് അതിൻ്റെ ഉൾവശവും നല്ലോണം മൊരിഞ്ഞതാണ്, പുറം വശവും അതുപോലെ നമ്മൾ മൊരിക്കുന്നുണ്ട്. ഈ ഫില്ലിങ് മാത്രം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ബീഫാണെന്നുള്ളതൊക്കെ മറന്നു പോകും, ഒരു കൺട്രോളില്ലാതെ കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ബെല്ലൈക്കണിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank.